കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ നമുക്ക് എന്താണ് ചെയ്യാൻ സാധിച്ചതെന്ന് ചോദിച്ചാൽ, ആരോഗ്യ മേഖലയിലൊരു പ്രതിപക്ഷം ഉണ്ടായി. അതിനു മുമ്പ് അലോപ്പതിക്കാരെന്ത് പറയണോ അത് വിശ്വസിക്കുക, അതിൻ്റെ കൂടെ പോവുക എന്നല്ലാതെ അതിനെ ചോദ്യം ചെയ്യാനൊരു ശബ്ദം കേരളത്തിലുണ്ടായിരുന്നില്ല. വർമാജിയാണ് അതിൽ മാറ്റം ഉണ്ടാക്കിയത്, ആചാര്യനായിട്ടുള്ള സി ആർ ആർ വർമ്മ. ഒപ്പം വൈദ്യഭൂഷൺ രാഘവത്തിനുൾപ്പാടും ചില ഇടപെടലുകൾ നടത്തിയിരുന്നു. പക്ഷെ അപ്പോഴും ഈ അലോപ്പതിയുടെ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്യാൻ ആ ഒരു രീതിയിലേക്ക് പ്രകൃതി ചികിത്സകർ മാറിയിരുന്നില്ല. അപ്പോൾ വർമാജിയിൽ നിന്നൊക്കെ കിട്ടിയ ഒരു അറിവിൽ നിന്ന് മുന്നോട്ട് നടക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. ആചാര്യന്മാരെ പിന്തുടരുകയല്ല വേണ്ടത്, അവരെ നിർത്തുന്നിടത്ത് നിന്ന് ശിഷ്യന്മാർ മുന്നോട്ട് പോകണം, വളർത്തണം. അത് കുറച്ചൊക്കെ ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ രോഗം ശത്രുവല്ല എന്നും നമ്മുടെ മിത്രമാണ്, നമ്മുടെ ശരീരത്തിലൊരു പ്രയാസമുണ്ട് എന്ന് കാണിച്ചു തരുന്നതാണ് രോഗലക്ഷണങ്ങളിലൂടെ. അപ്പോൾ അതിനനുസരിച്ച് ചെയ്യേണ്ടത് എന്താണോ അത് ചെയ്താൽ മതി, അല്ലാണ്ട് ഇതിൽ വലിയ കാര്യമൊന്നുമില്ല. രോഗത്തിൽ നിന്ന് എങ്ങനെയാണ് മാറേണ്ടത്, ചികിത്സ എന്നാൽ എന്താണ്? മറ്റത് പ്രമേഹം വന്നാൽ പ്രമേഹത്തിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കും. നമ്മൾ പറഞ്ഞു പ്രമേഹത്തിനല്ല മരുന്ന് കഴിക്കേണ്ടത്, ഷുഗർ കൂടി നിൽക്കുന്നത് കുറയ്ക്കലല്ല ചികിത്സ, പാൻക്രിയാസിനെ ശക്തിപ്പെടുത്തലാണ്. പാൻക്രിയാസിനെ ശക്തിപ്പെടുത്താതെ, പാൻക്രിയാസ് വീക്കായതുകൊണ്ട് ഇൻസുലിന് വേണ്ടത്ര ഉണ്ടാവാതെ അതിൻ്റെ ഫലമായിട്ട് ഷുഗർ മുകളിലേക്ക് കയറി പോകുന്നതിന് ഷുഗർ കുറച്ചുകൊണ്ടേയിരുന്നാൽ അത് തന്നെ ചെയ്തുകൊണ്ടേയിരിക്കാം, മരുന്ന് കമ്പനിക്കാർ നന്നായിക്കൊണ്ടിരിക്കും. പാൻക്രിയാസിനെ നന്നാക്കുമ്പോഴാണ് വാസ്തവത്തിൽ ചികിത്സ ആരംഭിക്കുന്നത്. അപ്പം നമ്മൾ ആ ഒരു ഭാഗത്തുകൂടെ കാര്യങ്ങൾ നീക്കാൻ തുടങ്ങി. പ്രമേഹം മാറുന്ന രോഗമാണ് എന്ന് നമ്മൾ വിളിച്ചു പറഞ്ഞു. വലിയ എതിർപ്പായിരുന്നു ആദ്യത്തെ സമയത്ത്, രണ്ടായിരത്തിൻ്റെ ആദ്യ ആരംഭത്തിലൊക്കെ വലിയ എതിർപ്പായിരുന്നു. പക്ഷേ നിരവധി നിരവധി ആളുകൾ ഇതിൽ മാറാൻ തുടങ്ങിക്കഴിഞ്ഞതോടെ സമൂഹത്തിന് ബോധ്യമായി ഇത് മാറും, പക്ഷെ എന്നെ കൊണ്ട് വയ്യ പച്ച തിന്നാൻ, ആ ഒരു നിലയിലേക്ക് കേരളം മാറി. അത് കഴിഞ്ഞ് ഓരോ വർഷവും രോഗങ്ങളുടെ വലിയ ആഘോഷങ്ങൾ കേരളത്തിൽ നടന്നിരുന്നു. എലിപ്പനി ആഘോഷം രണ്ടായിരം ആണ്ടിൻ്റെ അല്ലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് ശവശരീരങ്ങളിങ്ങനെ ഇറങ്ങുന്നു, പത്തിരുപത്തഞ്ച് പേരൊക്കെ എലിപ്പനിയോട് മരിക്കുന്നു. ഗർഭിണിയായിരുന്ന നിർമ്മല എലിപ്പനി കാരണം മരിച്ചു. കേരളത്തെ ഞെട്ടിച്ച. അപ്പം നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ പഠനത്തിന് ചെന്നു. ആദ്യത്തെ പഠനത്തിന് ഞങ്ങൾ ചെല്ലുമ്പോൾ തിരുവനന്തപുരത്തു നിന്നുള്ള അല്ല രവി സാർ എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഒരു പേഷ്യൻ്റ് കൂടി ഉണ്ടായിരുന്നു. രണ്ടാമത് പരിസ്ഥിതി പ്രവർത്തകർ ചിലരുണ്ടായിരുന്നു. മൂന്നാമത്തെ പഠനത്തിന് ഞങ്ങൾ ചെല്ലുമ്പോൾ, അവരറിയിച്ചിട്ടല്ല, നിരീക്ഷണത്തിന് ചെല്ലുമ്പോൾ കോട്ടയം പള്ളിക്കൂടം സ്കൂളിലെ മേരി റോയുടെ സ്കൂളിലെ ജോസഫ് ആൻ്റണി എന്ന അധ്യാപകനുണ്ടായിരുന്നു.
ആദ്യത്തെ പ്രാവശ്യം കോട്ടയം മെഡിക്കൽ കോളേജിൽ നിരീക്ഷണ വിധേയമാക്കിയപ്പോൾ നമുക്ക് മനസ്സിലായി പത്രത്തിൽ പറയുന്നത് പോലെയുള്ള പേഷ്യൻസ് ഒന്നും എലിപ്പനിയായിട്ട് അവിടെ കിടപ്പില്ല. ഇരുപത്താറാം വാർഡാണ് എലിപ്പനി വാർഡെന്ന് പറയുന്നത്. രണ്ടാമത്തെ പ്രാവശ്യം ചെന്നപ്പോൾ നമുക്കൊന്നും കൂടെ ബോധ്യമായി, ഇത് സൂപ്പർ കളിയാണ്, ജനങ്ങളെ പേടിപ്പിക്കാനും മരുന്ന് കഴിപ്പിക്കാനും ചികിത്സ കൊണ്ട് മരിക്കുന്ന ആളുകൾക്ക് ആ പേര് പറഞ്ഞ് അതിൻ്റെ ദുരിതം ഡോക്ടർമാരെടുക്കാൻ തയ്യാറല്ല, അതിനെ സ്റ്റിക്കർ ഒട്ടിക്കുന്നത് എലിപ്പനി എന്ന പേരിലാണ് നമുക്ക് ബോധ്യമായി. അപ്പോൾ ആ ഒരു സമയത്താണ് മൂന്നാമത്തെ പ്രാവശ്യം കോട്ടയം മേരി റോയുടെ പള്ളിക്കൂടം സ്കൂളിൽ എന്നെ ഒരു ടോക്കിന് വിളിച്ചിരുന്നു. ആ ടോക്കിൽ ഞാൻ എലിയല്ല എലിപ്പനി ഉണ്ടാക്കുന്നത്, ഇംഗ്ലീഷ് മരുന്നുകളാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ജോസഫ് ആൻ്റണി എന്ന് പറഞ്ഞ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പ്രവർത്തകനായ ഡോ അധ്യാപകൻ കുട്ടികളെ കൊണ്ട് തെരുവുനാടകം ഉണ്ടാക്കിച്ചിരിക്കുകയാണ്. എലിപ്പനിക്കെതിരെ എലിക്കെതിരെ മുദ്രാവാക്യമൊക്കെ വിളിച്ച് പിള്ളേർ സ്കിറ്റ് പലയിടത്തും അവതരിപ്പിക്കാൻ. എലി നിരപരാധിയാണ്, മരുന്നാണ് കുറ്റവാളി എന്നെല്ലാം പറയുമ്പോൾ മേരി റോയി പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ ഒരു തർക്കം വന്നു, ഞാൻ പറഞ്ഞു ഞാൻ തെളി പ്രൂവ് തെളിയിക്കാം, എനിക്ക് ഈ ജോസഫ് ആൻ്റണി സാറിനെ വിട്ടു തന്നാൽ മതി. എൻ്റെ കൂടെ വിട്ടു തന്നു. അങ്ങനെ ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെന്നു. ഹോസ്പിറ്റലിലെ ഇരുപത്താറാം വാർഡാണ് എലിപ്പനി വാർഡ്. അപ്പോൾ അവിടുത്തെ നഴ്സുമാരെ കണ്ടു, ഞങ്ങൾക്ക് പേഷ്യൻസിനൊന്ന് കാണണം. അല്ല, അത് ഇരുപത്തഞ്ച് രോഗികൾ ഇപ്പോഴുണ്ട്, നിങ്ങളങ്ങോട്ട് എഴുതിയാൽ പോരെ, ഇരുപത്തഞ്ച് എലിപ്പനിക്കാരുണ്ട്. ഞങ്ങൾ മാസികയുടെ പത്രപ്രവർത്തകരായിട്ടാണ് ചെന്നിരിക്കുന്നത്, ഞങ്ങൾ ന്യൂസ് പേപ്പറിൻ്റെതല്ല മാഗസിൻ്റെ പ്രവർത്തകരാണ്. അല്ല, നിങ്ങൾക്ക് അങ്ങോട്ട് എഴുതിയാൽ പോരെ. അല്ല, അത് പറ്റില്ല, ഞങ്ങൾക്ക് രോഗികളെ കണ്ട് ഇൻ്റർവ്യൂ എടുത്ത് ഡീറ്റെയിൽ ആയിട്ട് എഴുതണം. എന്നാൽ വെയിറ്റ് ചെയ്യട്ടോ. അരമണിക്കൂറായി, മുക്കാൽ മണിക്കൂറായി, ഇവർക്കൊരു മൈൻഡും ഇല്ല. ജോസഫ് ആന്റണിക്ക് ദേഷ്യം പിടിച്ചു, ഇത്ര നേരമായിട്ട് നമുക്ക് നമുക്ക് നാടകം കാണാം. ഒരു മണിയായപ്പോൾ അവർ പറഞ്ഞു, അത് ഞങ്ങളുടെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞു, ഇനി വരുന്ന നഴ്സുമാർ കാണിച്ചു തരും. അപ്പം അതിനിടയ്ക്ക് ഞങ്ങളോട് പറഞ്ഞിരുന്നു, ഇവിടെ ഡോക്ടർ ലീവാണ്, സൂപ്രണ്ടിൻ്റെ അനുവാദം വേണം, അല്ലെങ്കിൽ പ്രിൻസിപ്പാളുടെ അനുവാദം വേണം കയറി കാണാൻ. ഇത് കുറുക്കം കയറി നടക്കുന്ന മെഡിക്കൽ കോളേജിലെ വാർഡിൽ ഞങ്ങൾക്ക് കയറി ചോദിക്കാൻ. ആയിക്കോട്ടെ, ചന്ദ്രമോഹൻ എന്ന് പറഞ്ഞ ഡോക്ടറെ കണ്ടപ്പോൾ പറഞ്ഞു ഇരുപത്തി അഞ്ച് പേഷ്യൻസ് കിടപ്പുണ്ട്, പതിനൊന്ന് പേര് മരിച്ചു, പതിനൊന്ന് പേര് എലിപ്പനി കൊണ്ട് മരിച്ചു. അതൊക്കെ കേട്ട് ഞങ്ങൾ കയറി ഒന്ന് കാണണം. ഓ കണ്ടോളൂ, ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞോളാൻ പറഞ്ഞു. അങ്ങനെ വന്നിരിക്കുക. അപ്പോഴാണ് ഞങ്ങളുടെ സമയം കഴിഞ്ഞ് പുതിയ നേഴ്സുമാർ കാണിച്ചു തരും. പുതിയ നേഴ്സ് വന്നിട്ട് ഞാൻ ഒന്ന് ഇപ്പം നിൽക്കുക കേട്ടോ, ഇപ്പം വരാമെന്ന് പറഞ്ഞ് പോയി. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വന്ന് പറഞ്ഞു, നമുക്കിപ്പോൾ ഒരു പേഷ്യൻ്റാണ് ഉള്ളത്. അപ്പം ഞാൻ ചോദിച്ചു, ഇരുപത്തഞ്ച് രോഗികളിവിടെ ചികിത്സയിൽ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് പത്രങ്ങളിലൊക്കെ എഴുതിച്ച് ഞങ്ങളെ ആളുകളൊക്കെ പേടിപ്പിച്ചിട്ട് ഒരു രോഗി എവിടെ ഉള്ളെന്നോ?
ആയി പത്രക്കാരെന്തൊക്കെ എഴുതും? ഇവിടെ പതിനൊന്ന് പേര് മരിച്ചു എന്നാണ് പത്രക്കാരെഴുതിയത്. അത് വായിച്ച് ഞങ്ങൾ ഞെട്ടി. ഇവിടെ ഒരാളെ മരിച്ചിട്ടുള്ളൂ. അപ്പോൾ പ്രിൻസിപ്പാള് പറഞ്ഞത് പതിനൊന്ന് പേര് മരിച്ചു, പത്രങ്ങളിൽ മുഴുവൻ പതിനൊന്ന് പേര് മരിച്ചു. അപ്പോൾ ജോസഫ് ആന്റണിക്ക് കാര്യം മനസ്സിലാകാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു ഒരാളെങ്കിൽ ഒരാൾ കാണട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരുപത്താറാമത്തെ വാർഡിൽ ഞങ്ങളെ കൊണ്ടുപോയി. അപ്പോൾ അവിടെ കിടക്കുന്ന ഒരു തടിച്ച കോട്ടയം കുമരകത്ത് കദളിക്കാട്ടുമാലിൽ രഘുദാസ്. രഘുദാസേ, എങ്ങനെയുണ്ട് ഇപ്പോൾ? ആ, എൻ്റെ അസുഖമൊക്കെ മാറി, ഞാൻ നാളെ ഡിസ്ചാർജാണ്. എന്നാ ഞാൻ രഘുദാസെ പനി പിടിച്ചത്? പനി പിടിച്ചിട്ട് രണ്ടാഴ്ചയായി. ഓ, അപ്പം മരുന്ന് കഴിക്കാണ്ട് കൊണ്ട് നടന്ന് വഷളാക്കിയല്ലേ ഞാൻ ചോദിച്ചു. ഹേയ്, ഞാൻ അപ്പ പാരാസ്റ്റമോൾ കഴിച്ചു. ഞാൻ വീട്ടിൽ പാരാസ്റ്റമോൾ സ്റ്റോക്ക് ചെയ്യും. പിള്ളേർക്കെല്ലാം എന്തെങ്കിലും അസുഖം വന്നാൽ അപ്പ പാരാസ്റ്റമോൾ കൊടുക്കും. അപ്പോൾ പാരാസ്റ്റമോളാണ് കൊല്ലണത്, എലിയല്ല എന്നാണ് ഞാൻ ജോസഫ് ആന്റണിയോട് പറഞ്ഞേക്കണത്. ഞാൻ ജോസഫ് ആന്റണിയെ നോക്കി. അപ്പം എന്നിട്ട് എന്ത് ചെയ്തു? അത് പാരാസ്റ്റമോൾ കഴിച്ചു, എന്നിട്ടും മാറാതായപ്പോൾ ഞാൻ അടുത്തുള്ള ഡോക്ടറെ കണ്ടു, അങ്ങേരുടെ മരുന്നെടുത്തു. പിന്നെ ഒരാഴ്ച കഴിച്ചിട്ട് മാറാതായിരുന്നപ്പോൾ അങ്ങേര് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ വന്നു. ഞാൻ വെച്ചാൽ അപ്പം എലിപ്പനി വല്ലതും? ഹേയ്, എനിക്ക് എലിപ്പനിയൊന്നുമല്ല. ഡോക്ടർമാർ എലിപ്പനിയാന്ന് വല്ലതും പറഞ്ഞു? ഏയ്, അങ്ങനെയൊന്നുമില്ല. പിറ്റേ ദിവസം ഡിസ്ചാർജാണ്. അപ്പോഴേക്കും വേറൊരു സിസ്റ്റർ ഓടി വന്നിട്ട്, സിസ്റ്ററെ സിസ്റ്ററെ ആ ജോണ്ടിസ് വാർഡിലൊരു എലിപ്പനി പേഷ്യൻ്റ് ഉണ്ട്. ഇത് എലിപ്പനിക്കാരൻ മുഴുവൻ ഇവിടെ കൊണ്ടുവന്നാണ് ഇരുപത്താറാം നമ്പർ വാർഡെന്നാണ് പറയുന്നത്. ഞങ്ങൾ അങ്ങോട്ട് പോയി. അവിടെ കിടക്കുന്ന പാലാക്കാരൻ ജോസാണ്. കള്ള് കുടിച്ച് കുടിച്ച് മഞ്ഞപ്പിത്തം പിടിച്ചാൽ ലിവറിന് കേട് വന്നതാ. അപ്പോൾ ഇത് എനിക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് നഴ്സുമാർക്ക് അറിയില്ലല്ലോ. അന്ന് എ കെ ആന്റണിയാണ് മുഖ്യമന്ത്രി. അപ്പം തന്നെ ഞങ്ങളൊരു ഫാക്സ് അയച്ചു, കോട്ടയം മെഡിക്കൽ കോളേജിൽ എലിപ്പനി പേഷ്യൻ്റ് എന്ന് പറഞ്ഞത് ഇല്ല, അത് വലിയൊരു മെഡിക്കൽ തട്ടിപ്പാണ്, മരുന്ന് കമ്പനികളുടെ തട്ടിപ്പാണ്. വിശ്വസ്തരായ ഒരു ടീമിനെ ഉടനെ അയച്ചത് ബോധ്യപ്പെടണം. എ കെ ആന്റണിയല്ലേ, വല്ലതും ചെയ്യുമോ? അലക്കല്ല് അലക്ക് കല്ലിന് കാറ്റ് പിടിച്ച പോലെ അങ്ങനെ ഇരിക്കും. ഒന്നും ഉണ്ടായില്ല. അന്ന് തന്നെ ഞങ്ങൾ കോട്ടയത്ത് പത്രസമ്മേളനം നടത്തി. പത്രക്കാരോട് പറഞ്ഞത് നിങ്ങൾ എഴുതിയുണ്ടാക്കുന്നതാണ്, അവിടെ ഒരു എലിപ്പനിക്കാരും ഇല്ല, ഞാനൊരു വണ്ടിയെടുത്ത് നിങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോകാം, അവിടെ നിങ്ങൾ എഴുതിയ പോലെ ഇരുപത്തഞ്ച് എലിപ്പനി പേഷ്യൻസിനെ കാണിച്ചു തരികയാണെങ്കിൽ വണ്ടി കാശ് ഞാൻ എടുത്തോളാം, അല്ലെങ്കിൽ നിങ്ങളെടുക്കണം. അവരും അനങ്ങിയില്ല. ഇതാണ് കുറേ കൊല്ലങ്ങളായിട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരുന്നത്. അതിനെ പൊളിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ആലപ്പുഴ എ എസ് കനാലിൽ പോളവാരാൻ ഇറങ്ങിയ വിജയൻ എലിപ്പനി കൊണ്ട് മരിച്ചു. ആറ് പേര് മെഡിക്കൽ കോളേജിൽ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്നു. പത്രവാർത്ത ഞങ്ങൾ ഒരു വണ്ടിക്ക് അങ്ങ് വെച്ചു പിടിച്ചു. ഞങ്ങൾ എറണാകുളത്തിൽ വാഹനജാഥ നടത്തുകയാണ്. അപ്പോൾ വാഹനജാഥയുടെ വാഹനത്തിൻ്റെ ഒരു വശത്ത് രണ്ട് പാരാസിറ്റമോൾ ചോറിൽ കുഴച്ച് വെച്ചാൽ അഞ്ചെട്ട് എലികളെ കൊല്ലാം എന്നെഴുതിയിട്ടുണ്ട്. ഈ വണ്ടി കൊണ്ട് ഞങ്ങൾ ചെല്ലുമ്പോൾ ആരോഗ്യവകുപ്പിൻ്റെ വണ്ടി എതിരെ വരികയാണ്. കായ എ എസ് കനാലിൽ പോളവാരാൻ ഇറങ്ങിയവർ എത്രയും പെട്ടെന്ന് തന്നെ മെഡിക്കൽ ക്യാമ്പിലെത്തി ചികിത്സകൾക്ക് വിധേയമാവണം. പോളകളിൽ എലികൾ ഒളിച്ചു താമസിച്ചിരുന്നു. വാടക കൊടുക്കാണ്ട് താമസിക്കുക മാത്രമല്ല, അവിടെ ഇരുന്ന് മൂത്രവും കൂടി ഒഴിച്ചു കളഞ്ഞു. അങ്ങനെ ആ എലിമൂത്രത്തിൽ നിന്നാണ് എലിപ്പനി പിടിച്ചിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തൊരു പരിഹാസ്യമായ വിശദീകരണങ്ങളാണ്. അപ്പോൾ കാല് മുറിഞ്ഞവർ ആ വെള്ളത്തിലിറങ്ങിയാൽ ഈ എലിപ്പനിയുടെ അണുക്കൾ എല്ലാം കൂടി ഓടി വന്ന് അതിൽ കൂടെ കയറും. എന്നിട്ട് എവിടെയെങ്കിലും മര്യാദയ്ക്ക് താമസിച്ചാൽ പോരാ, കരളിലും കിഡ്നിയിലും മാത്രമേ അവർ താമസിക്കുകയുള്ളൂ. അങ്ങനെ കരളും കിഡ്നിയും നശിപ്പിച്ചിട്ടാണ് എലിപ്പനിയിൽ ആൾ മരിക്കുന്നതെന്നാണ് ഡോക്ടർമാർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞങ്ങൾ എട്ട് പേര് അവിടെ ചെന്ന് കാല് മുറിച്ച് ഈ വെള്ളത്തിലിറങ്ങി അരമണിക്കൂർ നിന്ന് എലിക്ക് സിന്ദാബാദും പാരാസിറ്റമോളിനും മൂർദാബാദും വിളിച്ചുകൊണ്ട് നിൽക്കുമ്പോഴുണ്ട് ഒരു വെള്ള അംബാസഡർ കാറിൽ പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദൻ അതിലൂടെ ഇങ്ങോട്ട് നോക്കിക്കൊണ്ട് പാലത്തിൽ കൂടെ പോവുകയാണ്. ഞങ്ങൾ തമ്മിൽ ആദ്യത്തെ എൻകൗണ്ടർ അതായിരുന്നു. പിന്നീടാണ് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ഡോക്ടറായിട്ട് ഞാൻ മാറുന്നത്. ഏതായാലും ഞങ്ങൾക്കൊന്നും സംഭവിച്ചില്ല. അതോടെ അവർ എലിപ്പനിയുടെ എപ്പിസെൻറ്റർ മാറ്റിക്കളഞ്ഞു. മനോരമയിലൊരു വാർത്ത വന്നു, എലിപ്പനി ഉണ്ടായത് വിജയനും കൂട്ടരും തമിഴ്നാട്ടിൽ പോയപ്പോൾ കുടിച്ച വ്യാജമദ്യത്തിൽ നിന്നാണെന്നാണ് സംശയം. അപ്പോൾ ഇതുപോലുള്ള തട്ടിപ്പുകൾ തുറന്നു കാണിക്കാൻ നിരവധി ആക്ഷനുകളിലൂടെ, പിന്നെ പ്രായോഗികമായി നമ്മുടെ നേച്ചർ ലൈഫിലെ ചികിത്സയിലൂടെ രോഗത്തിൻ്റെ പേരിൽ നടക്കുന്ന തട്ടി തട്ടിപ്പുകളെ തുറന്നു കാണിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.